പിഎം ശ്രീ കരാർ റദ്ദാക്കാൻ കേന്ദ്രത്തിന് കത്തയക്കാനുള്ള സിപിഐഎമ്മിന്റെ തീരുമാനം കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണെന്ന് യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി കെ.എം. അഭിജിത്ത്. സിപിഐയെ പോലും വിശ്വാസത്തിലെടുക്കാതെ പിഎം ശ്രീ കരാർ ഒപ്പിടാൻ മുഖ്യമന്ത്രി വ്യഗ്രത കാണിച്ചത് ആർഎസ്എസിന് വേണ്ടിയാണ്. മുഖ്യമന്ത്രിയുടെ മക്കളെ രക്ഷിക്കാനുള്ള ഡീലിന്റെ ഭാഗമാണിത്. ഒരു കാരണവശാലും ഈ നീക്കം അംഗീകരിക്കില്ല. ഇക്കാര്യത്തിലുള്ള സിപിഐയുടെ നിലപാട് സ്വാഗതാർഹമാണെന്നും കെ.എം. അഭിജിത്ത് പറഞ്ഞു.
കേരളം പിഎം ശ്രീയിൽ ഒപ്പിട്ടത് എന്ന് പറയുമ്പോൾ സംഘപരിവാറിന്റെ താല്പര്യങ്ങൾക്ക് മുൻപിൽ പിഎം ശ്രീയിലൂടെ ചുവന്ന പരവതാനി വിരിച്ചു കൊടുക്കുന്നവരായി കേരളത്തിന്റെ ഭരണകൂടം മാറി എന്നതാണ് വസ്തുത. പിഎം ശ്രീ രാജ്യത്തെ സംഘപരിവാറിന്റെ കാൽക്കീഴിലേക്ക് വിദ്യാഭ്യാസത്തെ കൊണ്ടുപോകുന്ന പദ്ധതിയാണ്. ഇങ്ങനെയൊരു MOU സംഘപരിവാറിന്റെ നടപടികൾക്ക് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചുകൊണ്ടൊരു നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ ആർക്കാണ് ഇതിനെ എതിർക്കാതിരിക്കാൻ സാധിക്കുക? പ്രിയപ്പെട്ടവരെ, ഇത് ഈ നാട് തിരിച്ചറിഞ്ഞ ഒരുപക്ഷെ സിപിഐയുടെ നിലവിലുള്ള സിപിഐയുടെ ഇടപെടലുകളെയൊക്കെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ചിലർ പറയുകയാണത് കുട്ടികളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. എൻ്റെ അറിവിൽ ഈ പിഎം ശ്രീ പദ്ധതിയിലൂടെ രക്ഷപ്പെടാൻ പോകുന്ന രണ്ട് കുട്ടികൾ, ഒന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ രണ്ട് മക്കളാണ്. ഒന്ന് അവർക്കെതിരെയുള്ള അന്വേഷണമാണ്. 2023-ൽ ED notice കൊടുത്ത് 2025 വരെ നമ്മളാരും അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു മുഖ്യധാര മാധ്യമം അത് റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും അതിനെതിരെ പ്രതികരിക്കുന്നത് എങ്കിൽ എന്തൊക്കെയോ അജണ്ടകളുണ്ട്.